ത്രിയേക ദൈവത്തിൻ്റെ വലുതിനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. സ്നേഹമുള്ള വൈദിക സഹോദരങ്ങളെ, കർത്താവിൽ വിശ്വാസികളുടെ സമൂഹമേ, ഏറെ വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, പൗരാണികമായ ഈ ദേവാലയത്തിൽ പെരുന്നാൾ ശുശ്രൂഷയ്ക്ക് കാർമ്മികത്വം വഹിക്കുവാനായിട്ട് ലഭിച്ച ഈ നല്ല സഹായത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതിലൂടേക്ക് വരണമെന്ന് എന്നോട് ആവശ്യപ്പെട്ട സ്നേഹമുള്ള പ്രിൻസസിനോടുള്ള പ്രത്യേക നന്ദിയും അറിയിക്കുകയാണ്. മുൻപ് ഈ ദേവാലയത്തിൽ മറ്റ് ആരാധനകൾക്ക് വന്നിട്ടുണ്ടെങ്കിലും പെരുന്നാൾ ശുശ്രൂഷയ്ക്ക് ആദ്യമായിട്ട് വരികയാണ്. പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ജീവിതമാണ് ഈ പെരുന്നാളിൽ നമ്മെ ഏറെ പ്രചോദിപ്പിക്കുന്ന ജീവിതം. അദ്ദേഹത്തിൻ്റെ പെരുന്നാളാണ്, ആഘോഷമാണ് കൊണ്ടാടുന്നത്. ഒരുപക്ഷേ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഒരുപാട് പരിചയമുള്ള കഥയാണ് ഗീവർഗീസ് സഹദായുടേത്. അതുകൊണ്ട് ഗീവർഗീസ് സഹദായെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും യാതൊരു ആവശ്യവും ക്രൈസ്തവ ലോകത്ത്, പ്രത്യേകിച്ച് കത്തോലിക്ക ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്ക് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പിതാക്കന്മാര് ഈ സഹദായെ ഓർക്കുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങളിലെ ആരാധനയ്ക്ക് വായിക്കുന്ന വിശുദ്ധ എവൻഗേലിയോൻ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. ഇത് വായിച്ചത് വിശുദ്ധ മാർക്കോസ് എവൻഗേലിസ്തായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള ഏതാണ്ട് അഞ്ച് വാക്യങ്ങളാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെയും ജനക്കൂട്ടത്തെയും വിളിച്ച് അവർക്ക് നൽകുന്നൊരു നിർദ്ദേശമാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു നിർദ്ദേശവും പിന്നീട് ചില ഉപദേശങ്ങളും അദ്ദേഹം നൽകുന്നുണ്ട്. നിർദ്ദേശം ഇതാണ്: ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നെത്താൻ ത്യജിത്ത് ത്യജിച്ച് തൻ്റെ കുരിശെടുത്ത് ദിനംതോറും എന്നെ അനുഗമിക്കട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മനോഹരമായ ഒരു വാക്യമാണ്. എല്ലാവർക്കും അറിയാമെങ്കിൽ കൂടി ഏറ്റവും പ്രയാസമുള്ളൊരു സംഗതിയാണ് കുരിശെടുത്തുകൊണ്ട് പുറകെ പോവുക എന്ന് പറയുന്നത്. എന്നാൽ ശിഷ്യത്വത്തിനു വേണ്ട അടിസ്ഥാന യോഗ്യത നമ്മൾ ഒരു പുതിയ കോഴ്സിന് പഠിക്കാനായിട്ട് ചേരുകയാണെങ്കിൽ മിനിമം റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ. ഒരു സർക്കാർ അല്ലെങ്കിൽ ആ ജോലി കിട്ടണമെങ്കിൽ പി എസ് സി ടെസ്റ്റ് എഴുതണം. അല്ലെങ്കിൽ ഒരു കോളേജ് അധ്യാപിക അധ്യാപകനാണെങ്കിൽ കുറഞ്ഞത് P G plus NET qualified ആയിരിക്കും, മിനിമം ക്വാളിഫിക്കേഷനാണ്. അതുകൊണ്ട് വിലയേറിയതിനെല്ലാം ചില minimum qualification, minimum requirements specific ആയിട്ട് എല്ലാ കാലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കർത്താവ് തൻ്റെ ശിഷ്യഗണത്തിലേക്ക് അല്ലെങ്കിൽ തന്നെ അനുഗമിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കുണ്ടാകേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പറയുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഉന്നത കുടുംബത്തിൽ പിറന്ന ആളായിരിക്കണം, ഉന്നത കുലീനത്വമുള്ള ആളായിരിക്കണം, സമ്പന്നനായിരിക്കണം. ഇങ്ങനെയുള്ള യാതൊരു വ്യവസ്ഥയും അദ്ദേഹത്തിനില്ല. ഒരേ ഒരു വ്യവസ്ഥയുള്ളൂ, തന്നെത്താൻ ത്യജിക്കണം, തൻ്റെ കുരിശെടുത്ത് ദിനംതോറും എന്നെ അനുഗമിക്കണം. ഓൾട്ടർനേറ്റ് ഡേയ്സ് അല്ല, വല്ലപ്പോഴും ഒരിക്കലല്ല, ആഴ്ചയിലൊരിക്കലല്ല, ബട്ട് ഡെയിലി ഡെയിലി ക്രോസ്, ദിവസം തോറും കുരിശ് വഹിക്കാനായിട്ട് സന്നദ്ധമാവുക. ഇത് ഉദ്ദേശിക്കുന്നത് ഒരു വലിയ തടിക്കുരിശ് കൊണ്ടത് നമ്മുടെ തോളിൽ വെച്ച് ഇങ്ങനെ ഗ്രാമത്തിലൂടെ റോഡിലൂടെ നടന്നു പോവുക എന്നൊന്നും അല്ലെന്ന് നിങ്ങൾക്കറിയാം. പിന്നെന്താണ് അതൊരു തരത്തിൽ പറഞ്ഞാൽ അടുത്ത ഭാഗം കൂടെ വായിക്കുമ്പോഴേ അത് മനസ്സിലാവും. ഒരു വാല്യൂ സിസ്റ്റത്തിലെ ചേഞ്ചാണ് ഈ കുരിശെടുത്ത് വഹിക്കുക എന്നുള്ളത്. A change of value system if you want to follow Jesus Christ. അതിൻ്റെ കാരണം അദ്ദേഹം പറയുകയാണ്, തൻ്റെ ജീവനെ നേടണമെന്ന് ആരാണോ ആഗ്രഹിക്കുന്നത് അവനതിനെ കളയും. എന്നാൽ എനിക്ക് വേണ്ടി തൻ്റെ ജീവനെ നഷ്ടമാക്കുന്നവൻ അതിനെ നേടും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമാണ് അവന് ഉള്ളത്? ഒരുവൻ എന്നെ മനുഷ്യരുടെ മുമ്പാകെ തള്ളിപ്പറഞ്ഞാൽ ദൈവപുത്രൻ തൻ്റെ പരിശുദ്ധ മാലാഖമാരോടുകൂടെ പിതാവിൻ്റെ മഹത്വത്തിൽ വരുമ്പോൾ അവനെക്കുറിച്ച് തള്ളിപ്പറയുമെന്നില്ല, അവനെക്കുറിച്ച് നാണിക്കും, അവനെക്കുറിച്ച് ലജ്ജിക്കും. ഈ രണ്ട് ഭാഗങ്ങളും ചേർത്ത് അഞ്ച് വാക്യങ്ങളിലെ ഈ വാക്യങ്ങളെ തമ്മിൽ ഒന്ന് കോർത്തിണക്കിയാണ് യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്. അവിടാണ് ഞാൻ ആദ്യം പറഞ്ഞ what is the minimum requirements we need to be called a disciple of Christ. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, ക്രിസ്തുവിൻ്റെ അനുഗാമി എന്ന് ആരെങ്കിലും അറിയപ്പെടണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യത എന്താണ്? തന്നെത്താൻ ത്യജിച്ച് ദിനംതോറും കുരിശെടുക്കണം.
ഈ ദിനംതോറും എന്ന പ്രയോജന പ്രയോഗം വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ്. കർത്തൃപ്രാർത്ഥനയിൽ കർത്താവ് പഠിപ്പിച്ച ഒരു ഭാഗം ഇങ്ങനെയാണ്: ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ തരണമേ, അല്ലേ? ഇംഗ്ലീഷിൽ എങ്ങനെയാ പാഠം ചൊല്ലുന്നത്? Give us our daily bread, give us our daily bread. ദിനംതോറുമുള്ള അപ്പം തരണമേ എന്നാണ്. അപ്പോൾ ദിനംതോറും അപ്പം നൽകുന്നവന് വേണ്ടി ദിനംതോറും കുരിശു വഹിക്കാനുള്ള വിളിയാണ് യഥാർത്ഥത്തിലുള്ളത്. അതുകൊണ്ട് ഈ daily bread and daily cross, ഇതിനെ കോർത്ത് ചി ഇണക്കി ചിന്തിക്കാനായിട്ട് സാധിക്കണം. ഡെയിലി ബ്രെഡ് വേണം, ഡെയിലി ക്രോസ് വേണ്ട എന്ന് പറയാൻ ഒക്കെയില്ല. പക്ഷെ ഒരു ചോദ്യം ഇതേ ഉള്ളൂ, എന്താണ് ഈ ഡെയിലി ക്രോസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതാണ് അടുത്ത വാക്യങ്ങളിൽ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞ വാല്യൂ സിസ്റ്റമാണ്. ഒരു പുതിയ വാല്യൂ സിസ്റ്റം കർത്താവ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതെന്താണ്? സ്വന്തം ജീവനെ കരുതുന്നവരാണ് എല്ലാ ആളുകളും തന്നെ. പക്ഷേ കർത്താവ് പറയുന്നു, സ്വന്തം ജീവനെ കരുതുന്നവൻ, അതിനെ നേടുവാൻ ആഗ്രഹിക്കുന്നവൻ അതിനെ കളയുകയാണ്. എന്നാൽ എനിക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, കിങ്ഡം വാല്യൂസ് എന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഇംഗ്ലീഷിൽ ഒരു പ്രയോഗമുണ്ട്, സ്വർഗരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ. സ്വർഗരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ എന്തോ അതാണ് ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ. അപ്പോൾ നമ്മൾ നമുക്കുണ്ടാകേണ്ട മാറ്റം എന്താണ്? നമുക്കുണ്ടാകേണ്ട മാറ്റം ദിനം പ്രതി കുരിശു വഹിക്കുക എന്നതാണ്. ആ ദിനം പ്രതി കുരിശു വഹിക്കുന്നതിന് വേണ്ടതെന്താണ്? We need a change of value system. മൂല്യബോധത്തിൽ, മൂല്യവ്യവസ്ഥതയിൽ വ്യവസ്ഥിതിയിൽ ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഇതിലൊന്നും വലിയ അർത്ഥമില്ലെന്നുള്ളതാണ് ദൈവവചനം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, പൂർവികരോട് അരുളി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, കണ്ണിന് പകരം കല്ല്, കണ്ണ്, പല്ലിന് പകരം പല്ല്. ഞാനോ നിങ്ങളോട് പറയുന്നു, ഈ ചെകിടത്തടിച്ചാൽ ഇതോടെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ there is a drastic change of value system. ഒരു വലിയ വ്യത്യാസം ക്രിസ്ത്യാനിയുടെ വാല്യൂ സിസ്റ്റത്തിൽ ഉണ്ടാകണമെന്നാണ്. ഇതാണ് ഈ നൂറ്റാണ്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സംഗതി. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ നമ്മളൊക്കെ ഇമാജിൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ബയോളജിക്കൽ മാതാപിതാക്കൾക്ക് ജനിച്ച ആളുകളാണ് ഈ ദേവാലയത്തിനകത്തെല്ലാം ഇരിക്കുന്നത്. ഒരു പത്തിരുപത് വർഷം കൂടെ കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ജനിക്കാത്ത, എന്നാൽ നമ്മളെക്കാളൊക്കെ ഒരുപാട് കഴിവുള്ള പുതിയ ഒരു കൂട്ടരം മനുഷ്യർ വരുന്നുണ്ട്. Technological human being.
ഇങ്ങനെ വളരെ വേഗത്തിൽ നിങ്ങൾ അതേക്കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളവരാണ്. അതിൻ്റെ ഒരു ആദ്യ പതിപ്പാണ് റോബോട്ട് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ നിസ്സാരമാണ് റോബോട്ട് എന്നൊക്കെ പറയുന്നത്. എന്നാൽ ടെക്നോളജിക്കൽ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്ന സാ ഒരു ജീവി വന്നു കഴിഞ്ഞാൽ ഈ ബയോളജിക്കൽ ഹ്യൂമൻ ബീയിങ്ങിനേക്കാൾ ഒരുപാട് ശക്തിയേറിയതാണ്. പക്ഷേ ബയോളജിക്കൽ ഹ്യൂമൻ ബീയിങ്ങിന് ഒരു സവിശേഷതയുണ്ട്. അത് ആർക്കും തടുക്കുവാനോ ആർക്കും തൂത്തുകളയുവാനോ ഒക്കെയില്ല. എന്താണ്? തൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലുമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് കാരണം? എൻ്റെയും നിങ്ങളുടെയും സൃഷ്ടാവ് ഒരു സയന്റിസ്റ്റ് അല്ല. എൻ്റെയും നിങ്ങളുടെയും സൃഷ്ടാവ് ഒരു ഒരു കൂട്ടം ശാസ്ത്രജ്ഞരല്ല. എൻ്റെയും നിങ്ങളുടെയും നിങ്ങളും ഭ്രൂണത്തിലും കിടന്നത് ഗർഭപാത്രത്തിലാണ്, പരീക്ഷണശാലയിലല്ല. കാരണം എന്താണ്? We are the creation of God. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ദൈവ സൃഷ്ടിയെ ദൈവ സൃഷ്ടിയോട് മത്സരിക്കരുതെന്ന് നമ്മൾ മാമോദീസ സമയത്ത് മുദ്രയിട്ടുകൊണ്ട് എക്സോസിസം പ്രാർത്ഥനയുടെ നേരത്ത് ചൊല്ലാറുണ്ട്. അത് വളരെ അർത്ഥവത്താണ്. അതുകൊണ്ട് ദൈവസൃഷ്ടിയായ മനുഷ്യനോട് മത്സരിക്കാൻ എത്ര ബുദ്ധിയുള്ള ആളുകൾ വന്നാലും ബുദ്ധിപരമായിട്ട് സാധിച്ചേക്കാം. പക്ഷേ finally the victory will be for the to the biological human being, since they are having the sign of image and likeness. We are sealed, മുദ്രയിട്ടിരിക്കുന്നത് തൃത്വനാമത്തിലാണ്. അതുകൊണ്ട് നമ്മെ ജയിക്കാനായിട്ടുള്ള ഒരു മനുഷ്യകുലം ഈ ലോകത്തുണ്ടാകുകയില്ലെന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല. ഞാൻ ഈ ഫീൽഡിൽ അല്പമൊക്കെ വായിക്കുന്ന ഒരാളാണ്. പക്ഷേ നമുക്ക് വേണ്ടൊരു സംഗതിയുണ്ട്. അതെന്താണ്? കാലഘട്ടം അനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കേണ്ടുന്ന വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നതാണ്. അത് കർത്താവ് തന്നെ സൂചന നൽകിയതാണ്. എന്നാൽ ഈ വാല്യൂ സിസ്റ്റത്തിൽ മാറ്റം വരുത്താതെ പിടിച്ച പിടിയാൽ നിന്നാൽ ക്രിസ്ത്യാനിക്ക് മുമ്പോട്ട് പോകാനായിട്ട് ഒക്കെയില്ല. ആ വാല്യൂ സിസ്റ്റമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കണക്കാക്കേണ്ടത്. പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ നമുക്ക് സന്തോഷമാണ്. അതിനോടനുബന്ധമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുവാൻ സന്തോഷമാണ്. വലിയ സമ്മേളനങ്ങൾ നടത്തുവാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ട്, സന്തോഷമാണ്. അതിന് വാഹനങ്ങൾ പിടിച്ച് എത്ര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനും നമുക്ക് സന്തോഷമാണ്, നല്ല കാര്യം. പക്ഷേ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിൻ്റെ ഫോർമുല ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചില പ്രമാണങ്ങൾ ദൈവവചനത്തിൻ്റെതല്ല.
ദൈവവചനത്തിനനുസരണമായിട്ട് ഞാൻ പറയുന്നത് ഓൺലൈനിലൂടെയാണെന്ന് എനിക്കറിയാം, അനേക ആളുകൾ കേൾക്കുമെന്നും എനിക്കറിയാം, ഇതേക്കുറിച്ച് കടുത്ത വിമർശനം വരുമെന്നും എനിക്കറിയാം. പക്ഷേ ഈ മദ്ബഹായിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് തോന്നിപ്പിക്കുന്നത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. സഭയിലെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള, ഭദ്രാസനങ്ങൾ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ, ഇടവുകളിൽ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ വിശുദ്ധ ഏവൻഗേലിയോന്റെ മൂല്യങ്ങളെ നമുക്ക് വേണ്ട. നമുക്ക് ഭരണഘടന വേണം, നമുക്ക് കോടതി വിധികൾ വേണം, എല്ലാം വേണം. We need a change of value system. അതിനാർക്കും തയ്യാറല്ല. പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ ദൈവത്തിന്റെ തേജസ് സ്വരൂപവുമാകുന്നത്? സ്വർഗത്തിലുള്ള മഹത്വം വെടിഞ്ഞ് ദാസവേഷം ധരിച്ച് ദാസനേക്കാൾ കുരിശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നവനെയാണ് ആരാധിക്കുന്നത്. അവന്റെ വാല്യൂ സിസ്റ്റത്തിലെ ഒരംശമെങ്കിലും കണക്കിലെടുക്കാനായിട്ട് ക്രിസ്ത്യാനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ ക്രിസ്ത്യാനി എന്ന ടൈറ്റിൽ? ഈ ഈ അലങ്കാരം കൊണ്ട് എന്താണ് അർത്ഥം? പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് തന്നത് സർവശക്തൻ വചനമാണ്, വിശുദ്ധമായ വചനമാണ്. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, തന്റെ ജീവനെ നേടുവാൻ ആഗ്രഹിക്കാൻ അവനതിനെ കളഞ്ഞു കുളിക്കും, സംശയമൊന്നുമില്ല. ദൈവവചനത്തിന് അനുസരണമല്ലാതെയുള്ള നീക്കം ആര് എത്ര വലിയ ആള് നടത്തിയാലും ഇത് കളഞ്ഞു കുളിക്കും. ഒരു പക്ഷേ അൻപതോ നൂറോ വർഷങ്ങളൊക്കെ നമ്മൾ നന്നായി പോയി കാണും, പക്ഷെ കളഞ്ഞു കുളിക്കും. Turn to the words of God. ദൈവത്തിന്റെ വചനത്തിലേക്ക് തിരിയുക. അതാണ് വചനാധിഷ്ഠിതമായ ഒരു മൂല്യബോധം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നു, ആരെങ്കിലും സ്വന്തം ജീവനെ നേടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവനതിനെ കളഞ്ഞു കുളിക്കും. എനിക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി എന്തെങ്കിലും നഷ്ടമാക്ക്, നിങ്ങൾ നേടും. പക്ഷേ കർത്താവിന് വേണ്ടി ഒന്നും നഷ്ടമാക്കാൻ വ്യക്തിപരമായിട്ട് ഞാനും ഒരുക്കമല്ല, ഭദ്രാസനങ്ങളും ഒരുക്കമല്ല, സഭയും ഒരുക്കമല്ല. അതുകൊണ്ട് എന്താണ്, ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് കുറച്ച് ജനങ്ങൾ, എവിടെ ഇവിടുത്തെ ചെറുപ്പക്കാർ, പുതിയ തലമുറയ്ക്ക് ഈ സഭയും വിശ്വാസവും വേണ്ട എന്ന കാലം അധികം ആ, വിദൂരമല്ല എന്നിപ്പോൾ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനൊക്കുകയില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, മൂല്യബോധത്തിൽ വ്യത്യാസം വരുത്തണം. അതാണ് സഹോദരന്മാർ പറയുന്നത്. അവരതുകൊണ്ടാണ് അവരുടെ ജീവനെ കർത്താവിന് വേണ്ടി കളഞ്ഞത്. പക്ഷെ അവര് അവരുടെ ജീവനെ അന്ന് കളഞ്ഞെങ്കിലും സ്റ്റിൽ they are alive. ഇന്നും അവർ ജീവിക്കുക, അവരൊരിക്കലും മരിക്കുകയില്ല.
സുവിശേഷത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി എന്തെങ്കിലും നഷ്ടപ്പെടുത്ത നിങ്ങൾ എന്ന് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്വരം എത്രയോ നാളുകളായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കാൻ ഇവിടെ ആർക്കും, എൻ്റെ ചെവിയും അടഞ്ഞിരിക്കുന്നു, സകല പുരോഹിതരുടെയും ചെവികൾ അടഞ്ഞിരിക്കുന്നു, സകല നേതാക്കളുടെയും ചെവികൾ അടഞ്ഞിരിക്കുന്നു, സാധാരണക്കാരായ പാവങ്ങളായ ചില വിശ്വാസികളുടെ ചെവികൾ മാത്രം തുറന്നിരിക്കുന്നു. ഈ ഗതികേടാണ് നമുക്കൊക്കെ ഉള്ളത്. അതിൻ്റെ മധ്യത്തിലാണ് നമ്മളിതൊക്കെ വായിച്ച് പെരുന്നാൾ ആഘോഷിച്ച് അപ്പവും ഇറച്ചിയും ഒക്കെ കഴിച്ച് ഗംഭീരമായിട്ട് പോകുന്നത്. എൻ്റെ വാക്കുകളെ നിർത്തുന്നു. എനിക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ തയ്യാറായാൽ അതിൻ്റെ ഇരട്ടി നിങ്ങൾ നേടിയെടുക്കും. അവിടെ സാധാരണ വിശ്വാസിയും സഭയും സഹതായിയുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടും. അങ്ങനെയൊരു നല്ല നാടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, പ്രയത്നിക്കാം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.